വെളിച്ചെണ്ണ നമ്മുടെ തലയിൽ തേച്ച് കുളിക്കുന്നത് കൊണ്ട് ഷാംപൂസുകളിൽ നിന്നും സോപ്പുകളിൽ നിന്നുമുള്ള കഠിനമായ രാസവസ്തുക്കളിൽ നിന്നും ചർമ്മത്തെയും മുടിയെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ 100% ഉപകാരപ്പെടും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. നമ്മൾ 90% ആൾക്കാരും നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ഹെയർ കെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ ഹെയർ കെയറിൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഒരു 2-3 പോയിൻറ്റ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. എണ്ണ തേച്ച് കുളിക്കുന്നത് ചർമ്മത്തിലും മുടിയിലും ഈർപ്പം നിലനിർത്തുന്നതിനും നമ്മുടെ സ്കാൽപ്പിലെയും മുടിയുടെയും വരൾച്ച തടയാനും സഹായിക്കും കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചർമ്മത്തിലെ വരൾച്ച തടയാനും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ചർമ്മത്തെയും അതുപോലെ തന്നെ മുടിയെയും മൃദുവായി നിലനിർത്താനും എണ്ണ പുരട്ടി മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ നാടൻ വെളിച്ചെണ്ണയ്ക്ക് ഫലപ്രദമായ കണ്ടീഷണറായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ട് കേട്ടോ. ഇത് മുടി ചീകുന്നത് എളുപ്പമാക്കാനും സഹായിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മുടി പെട്ടെന്ന് ജട കെട്ടുന്നത് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. കൂടാതെ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മുടി പൊട്ടുന്നത് കുറയ്ക്കാനും ഇത് സഹായിക്കും കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ചർമ്മത്തിലും മുടിയിലും ഒരു സംരക്ഷണ കവചമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഷാമ്പൂസുകളിലും സോപ്പുകളിലുമുള്ള കഠിനമായ രാസവസ്തുക്കളിൽ നിന്നും ചർമ്മത്തെ നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണ സഹായിക്കും കേട്ടോ. വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ചർമ്മത്തെയും മുടിയെയും മൃദുവും മിനുസമുള്ളതാക്കാനും സഹായിക്കും. അതുപോലെ തന്നെ നല്ല തിളക്കം കിട്ടാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ വെളിച്ചെണ്ണ അല്ല എങ്കിൽ ബദാം ഓയിൽ പോലുള്ള ചില എണ്ണകൾ മുടി ശക്തിപ്പെടുത്തുകയും മുടി പൊട്ടുന്നത് തടയാനും ഹെൽപ്പ് ചെയ്യും. ഇവ പതിവായി പുരട്ടി ശിരോചർമ്മം മസാജ് ചെയ്യുന്നത് മുടിയുടെ വളർച്ച മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. മെച്ചപ്പെടുത്തുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, അതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ കുളിക്കുന്നതിന് മുമ്പ് എണ്ണ പുരട്ടുന്നത് എണ്ണ മുടിയിലേക്കോ ചർമ്മത്തിലേക്കോ ആഴത്തിൽ തുളച്ച് കയറാൻ അനുവദിക്കുകയും അതിൻ്റെ ഗുണങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ചർമ്മത്തിൻ്റെയും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, തലയിൽ നല്ലവണ്ണം എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം കുളിക്കുക എന്നത്. പക്ഷേ അത് പണ്ടൊക്കെ ആണെങ്കിൽ നടക്കുന്ന കാര്യമാണ് കേട്ടോ. പണ്ട് അത്ര പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സമയമായിരുന്നു. അതുകൊണ്ട് ആ സമയത്തൊക്കെ ഇത് നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ തലയിൽ നിറയെ എണ്ണ തേച്ചിട്ടാണ് കുളിക്കുന്നതെങ്കിൽ എണ്ണ മുഴുവനായിട്ട് കഴുകി കളഞ്ഞില്ല എങ്കിൽ അത് അപകടകരമാണ് കേട്ടോ. അങ്ങനെ കഴുകി കളഞ്ഞിട്ട് പോകാത്ത നമ്മുടെ എണ്ണയുടെ അംശം തലയിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ പൊടി പടലങ്ങളെല്ലാം ആഗിരണം ചെയ്ത് നമ്മുടെ സ്കാൽപ്പിലെ സുഷിരത്തിനെല്ലാം അടയ്ക്കും കേട്ടോ. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുകൊണ്ട് അമിതമായി എണ്ണ കോരി തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ മുടിക്ക് എത്ര എണ്ണയാണ് ആവശ്യം അത് മാത്രം അപ്ലൈ ചെയ്യുക. അത് നമ്മുടെ മുടി നല്ല വളരുന്നതിനും അതുപോലെ തന്നെ വരണ്ട ടെക്സ്ചർ മാറാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും നമ്മൾ കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഇതെൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണേ. നമ്മൾ തലയിൽ എണ്ണ തേച്ചിട്ടാണ് മുടി ചീകുന്നതെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് ഊരിപ്പോകാനും പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എണ്ണ തേക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുടി നല്ലവണ്ണം, അതായത് സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് ചീകി കൊടുത്തതിന് ശേഷം മാത്രം എണ്ണ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ 2 ദിവസം നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അത് നമ്മളെ തലയിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും കേട്ടോ. വെറുതെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ പോരാ, നമ്മൾ ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുക്കണം കേട്ടോ. അങ്ങനെ മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ തലയിലേക്ക് ആഴ്ന്നിറങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുവഴി നമ്മുടെ മുടിയുടെ ഗ്രോത്ത് കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ വെളിച്ചെണ്ണ മുടിയുടെ വേര് മുതൽ അഗ്രം വരെ പുരട്ടി നന്നായി മസാജ് ചെയ്യണം കേട്ടോ. അതിനുശേഷം അത് നമ്മൾ കുളിക്കുമ്പോൾ അത് കഴുകി കളയാവുന്നതാണ്. ഇത് നമ്മുടെ മുടിക്ക് ഈർപ്പവും പോഷണവും നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ മുടി കഴുകുന്നതിന് 15 അല്ലെങ്കിൽ 30 മിനിറ്റ് മുമ്പ് വെളിച്ചെണ്ണ മുടിയിൽ പുരട്ടുന്നതും നല്ലതാണ് കേട്ടോ. ഇത് മുടിയുടെ സ്വാഭാവിക എണ്ണകൾ നഷ്ടപ്പെടുന്നതിൽ നിന്ന് മുടിയെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ മുടിയുടെ പ്രോട്ടീൻ നഷ്ടപ്പെടുന്നത് പരമാവധി കുറയ്ക്കുകയും ചെയ്യുവേ. അതുപോലെ നമ്മുടെ മുടി കഴുകിയതിന് ശേഷം അല്ല എങ്കിൽ ഷാമ്പൂസ് ഉപയോഗിച്ചതിന് ശേഷം ഒരു ലിവിൻ കണ്ടീഷണറായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതിനായി നനഞ്ഞ മുടിയിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടണം. ഇത് മുടിക്ക് ഈർപ്പം നൽകുകയും മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യും കേട്ടോ. സാധാരണ ഞാൻ നമ്മുടെ മുടി ഷാമ്പു ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, അല്ലെങ്കിൽ ഷാമ്പൂസ് മാത്രമല്ല താളി ഉപയോഗിച്ചാലും ഒരു ചെറിയ അളവിൽ നമ്മുടെ മുടിയിലും സ്കാൽപ്പിലും വെളിച്ചെണ്ണ ഒരു ചെറിയൊരു എമൗണ്ടിൽ അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ മുടിയുടെ അറ്റത്ത് വെളിച്ചെണ്ണ പുരട്ടുന്നത് മുടിയുടെ തുമ്പ് പൊട്ടുന്നതും മുടി സ്പ്ലിറ്റൻസ് തടയാനും സഹായിക്കും കേട്ടോ. കൂടാതെ ഇങ്ങനെ ചെയ്യുന്നത് മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുകയും മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും കേട്ടോ. സാധാരണ എല്ലാവരും മുടി വെട്ടിയതിന് ശേഷം മുടിയുടെ തുമ്പിൽ നമ്മുടെ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അങ്ങനെ ചെയ്താൽ നമ്മുടെ മുടി വരൾച്ചയിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടി പെട്ടെന്ന് വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ മുടി നല്ല തഴച്ച് വളരുന്നതിനും നല്ല തിളക്കം കിട്ടാനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ കിടക്കുന്നതിന് മുമ്പും അതുപോലെ തന്നെ രാവിലെ എണീക്കുമ്പോഴും ഒന്നിടവിട്ട് നമ്മുടെ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ചേർന്നിട്ടുള്ള മിക്സ്, അതായത് ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ഒരുപോലെ എടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് കയ്യിലൊന്ന് ഉരസിയതിന് ശേഷം, അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടാവും കേട്ടോ. അതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലേക്കും മുടിയിലേക്കും നമുക്ക് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കൂടുതലും സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ലവണ്ണം ഒന്ന് മസാജും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇൻവെർഷൻ മെത്തേഡിലും കൂടെ മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. വെളിച്ചെണ്ണ ഒരു കാരണവശാലും അമിതമായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചൂടാക്കി നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സോറിയാസിസൊക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടാക്കി ചൂടോടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഡബിൾ ബോയിൽ മെത്തേഡ് വഴി ചൂടാക്കുമ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയുടെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ചൂടായി കിട്ടും. അത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ നമ്മൾ ഏത് ഹെയർ പാക്കോ ഹെയർ ടോണറോ എന്ത് തലയിൽ അപ്ലൈ ചെയ്താലും അതിന് മുമ്പായിട്ട് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും, തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒരു പേടിയില്ലാതെയും അതുപോലെ തന്നെ ഒരു കെമിക്കൽസോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റിയ ഒരു നമ്മുടെ ഹെയർ ഓയിലാണ് നമ്മുടെ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പും വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.